ആദരിക്കാനുള്ളത് വൺ ബൈ വൺ ആയിട്ട് വന്ന് ആദരിക്കുക. കാരണം സംസാരിച്ചുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ല, മഴ വരുന്നുണ്ട്. ഓരോരുത്തരായിട്ട് വന്ന് ആദരിക്കുക. ഓക്കെ ഓക്കെ നമ്മുടെ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ സത്യദാസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സെന്ററിൽ വഴി കൊടുത്തായി, സെന്ററിൽ ഒറ്റൊരു വഴിട്ടായി സത്യദാസിനെ കയറ്റി വിടും.
അടുത്തതായി
ഒന്ന് വഴി കൊടുത്തോ പ്ലീസ്.
Arun Ghosh, Arun Ghosh, Lions Club president, Vincent Gurukkal,
ഒന്ന് വഴി വിടും മനുഷ്യ.
Biju, retired S I. ആ സ്- ആ മുന്നിൽ നിന്ന് ഒന്ന് ഒതുങ്ങി കൊടുത്താൽ.
സൈഡ് ചരിഞ്ഞ്.
ശ്രീകണ്ഠൻ കളത്തറ, ദീപ ആര്യനാട്,
ചേട്ടാ സൈഡ് നിന്നിട്ടോ.
നിങ്ങളെല്ലാവരും അല്പം പുറകിലോട്ട് മാറണം. ദീപ ആര്യനാട്,
ചേച്ചി ഒന്ന് കയറ്റി വിടോ.
ശ്രീജ, ശ്രീജ. ഇനി നമ്മുടെ ദർശന സാംസ്കാരിക വേദി അബുദാബി. ഇത് ആ, അബുദാബിയിൽ നിന്ന് ദർശന സാംസ്കാരിക വേദിക്ക് വേണ്ടി ആ, മാനേ- മാനേജിംഗ് കമ്മിറ്റി നൽകുന്ന സ്നേഹാദരവ് അത് നൽകാനായി ദർശനയുടെ പ്രതിനിധി മിഥുനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വിപിൻ, വിപിൻ. ആ, ഇതന്നെ മിഥുൻ, മിഥുൻ.
മിഥുൻ, ദർശന സാംസ്കാരിക വേദി അബുദാബി.
മിഥുൻ, മിഥുൻ, വിപിൻ, വിപിൻ. വിപിൻ, ഇങ്ങോട്ട് നോക്കൂ. ഇതിനെങ്ങോട്ട് നോക്കടാ. അടിപൊളി, അടിപൊളി.
ഇനി അടുത്ത് യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം കമ്മിറ്റിയുടെ ഒരു സ്നേഹാദരവുണ്ട്. യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം കമ്മിറ്റി പ്രശാന്ത് സ്നേഹാദരവ്. ഓക്കെ, ഇല്ല. ആ, ഒന്നോ നമ്മുടെ അനുമോളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചേരപ്പള്ളി ഉഷ ചേച്ചി, ഉഷ മാമി.
അനുമോളെ കൊണ്ട് നോക്കിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അനുമോളെ.
ഓക്കെ, എല്ലാവരും ആ, ആദരവ് കഴിഞ്ഞാൽ ഈ മുന്നിൽ നിൽക്കുന്നവർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സൈഡിലേക്ക് ഒതുങ്ങുക. വയനാട് മണ്ഡലം കമ്മിറ്റിയുടെ ഒരു ആദരവ് നമ്മളെ ജയമോഹൻ ചേട്ടനാണ്. Okay, thanks. Okay okay.